നടി, രാഷ്ട്രീയക്കാരി, സിനിമാ നിർമ്മാതാവ്, ടെലിവിഷൻ അവതാരക എന്നീ നിലയിലെല്ലാം ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ഖുശ്ബു. മലയാളത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നഖാത് ഖാൻ എന്നാണ് താരത്തിന്റെ ആദ്യത്തെ പേര്. മുസ്ലിം കുടുംബത്തിലാണ് ഖുശ്ബു ജനിച്ചത്. ബാലതാരമായി സിനിമയിലെത്തിയപ്പോൾ ഖുശ്ബു എന്ന പേര് സ്വീകരിച്ചു. താരത്തിനിപ്പോൾ 53 വയസ്സ് കഴിഞ്ഞു. നടൻ പ്രഭുവുമായി ഖുശ്ബു ഡേറ്റിംഗിലായിരുന്നു. 1991-ൽ ചിന്നത്തമ്പി എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിക്കുമ്പോഴാണ് ഖുശ്ബുവും പ്രഭുവും പ്രണയത്തിലാകുന്നത്. 1993 സെപ്റ്റംബർ 12-ന് ഇരുവരും വിവാഹിതരായി. പ്രഭുവിന്റെ പിതാവ് ശിവാജി ഗണേശൻ ഈ ബന്ധത്തിനെതിരായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് 4 മാസത്തിന് ശേഷം പ്രഭുവും ഖുശ്ബുവും വേർപിരിഞ്ഞു. 2000-ൽ സംവിധായകനും നിർമ്മാതാവും നടനുമായ സുന്ദറിനെ ഖുശ്ബു വിവാഹം കഴിച്ചു. പിന്നീട് ഖുശ്ബു സുന്ദർ എന്ന് പേര് മാറ്റി. സുന്ദറിനെ വിവാഹം കഴിച്ച ശേഷം ഖുശ്ബു ഹിന്ദുമതം സ്വീകരിച്ചു.